അടുത്തതായി ആദു ഒറ്റയ്ക്ക് പാടുന്ന സംഘഗാനം പാട്.
നല്ലൊരു ലോകപുരരുന്ന് കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനും കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. വീട് നല്ലവരാവുക, നാട് നല്ലവരാവുക, നാടും വീടും നന്നായ മനസ്സുകളും നാവു മനസ്സുകളും നാവു. നല്ലൊരു ലോകപുരരുന്ന് കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിന് കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകപുരരുന്ന് കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനും കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
പൂവും പുഴയും
പൂവും പുലിയും
പൂമ്പാറ്റകളും
പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലു
ചേർന്നൊരു കുടുംബം നമ്മുടെ തറവാടാണ്.
തറവാടാണല്ലോ. സൗ- സഭ
സഹ സഹപാഠികളെ സ്നേഹിക്കാൻ, സഹജീവികളെ സേവിക്കാൻ, സഹപാഠികളെ സ്നേഹിക്കാൻ, സഹജീവികളെ സേവിക്കാൻ,
സ്നേഹിക്കാൻ, സജീവനെ സേവിക്കാൻ, സഭകളെ സ്നേഹിക്കാൻ, സജീവ സ്നേഹിക്കാൻ, സ്നേഹം കൊണ്ട് ലോകം
നല്ലൊരു ലോകം പണിയുക നാം, നല്ലൊരു ലോകം പണിയുക നാം.
ലോകം നല്ലൊരു ലോകപുരരുന്ന് കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടുനി കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
ഇപ്പം എന്നാ കഴിഞ്ഞേ? സംഘഗാനം.
സംഘഗാനം.
ആദുവിൻ്റെ ഒറ്റക്കുള്ള സംഘഗാനം അല്ലേ?